അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് ജസീൽ. ഞാൻ സംസാരിക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നാണ്. ഞാനിവിടെ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഹൗസ് ഡ്രൈവർ ജോലിയെക്കുറിച്ച് തന്നെയാണ്. ഈ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ കാരണം, എനിക്കറിയാവുന്ന ചില സുഹൃത്തുക്കൾ എന്നോട് ഹൗസ് ഡ്രൈവർ ജോലിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. വിസ കിട്ടുമോ, ജോലി എങ്ങനെയുണ്ട്, ശമ്പളം എങ്ങനെയുണ്ട് തുടങ്ങിയ ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് കാലമായി സൗദി അറേബ്യയിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്നു. വീഡിയോയിൽ ലാഗ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ പറയട്ടെ, എല്ലാ വിസയെ പോലെ തന്നെ എല്ലാ ജോലിയെ പോലെ തന്നെയും ഹൗസ് ഡ്രൈവർ ജോലിയിലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അത് നമ്മുടെ ലക്കനുസരിച്ചായിരിക്കും 90%. കാരണം നമ്മളൊരു വീട്ടിലേക്ക് ഹൗസ് ഡ്രൈവറായി വരുമ്പോൾ നമ്മെ കൊണ്ടുവരുന്ന ആൾ ഒരു പക്ഷേ ആ വീട്ടിലുള്ള എല്ലാവരെയും അറിയണമെന്നോ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈവറായി വരുന്നത് എന്നോ പൂർണ്ണമായി അറിയണമെന്നില്ല. ഉദാഹരണത്തിന് ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. അപ്പം ഞാനറിയുന്ന ഒരു സൗദി എന്നോട് പറയുകയാണ്, മുഹമ്മദ്, എനിക്കൊരു ഡ്രൈവറെ വേണം. എനിക്കറിയാവുന്നത് ആ സൗദിയെ മാത്രമാണ്. ആ സൗദിയുടെ വീട്ടിലുള്ള ആരെയും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ കൊണ്ടുവരുന്ന, അപ്പോൾ ഞാൻ ആ സൗദിയോട് പറയുകയാണ്, ഓക്കെ, എൻ്റെ കയ്യിലൊരു ഡ്രൈവറുണ്ട്, എൻ്റെ സുഹൃത്തൊരു വിസ വേണമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ അവനെ നിങ്ങൾക്ക് ഡ്രൈവറായി എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് ആ സൗദിയുടെ കയ്യിൽ നിന്ന് ആ വിസ ഞാൻ എൻ്റെ സുഹൃത്തിന് എടുത്തു കൊടുത്താൽ ആ വരുന്ന സുഹൃത്ത് ഈ വീട്ടിൽ ആരുടെ ഡ്രൈവറാണെന്നോ അല്ലെങ്കിൽ അവനക്ക് എന്താണ് ജോലിയെന്നോ എത്ര ടൈം ജോലിയെന്നോ എന്നും എനിക്ക് യാതൊരു അറിവുമുണ്ടാകുകയില്ല. എനിക്കാകെ അറിയാവുന്നത് ഈ ഒരു എന്നോട് ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞ സൗദിയെ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ഹൗസ് ഡ്രൈവർ വിസ അറിയാവുന്ന സുഹൃത്തുക്കൾക്ക് എടുത്തു കൊടുക്കാത്തതും അവരെ കൊണ്ടുവരാത്തതും. അപ്പം ഞാൻ ആ സുഹൃത്തിനെ ഈ വിസ കൊടുത്ത് കൊണ്ടുവന്നാൽ ആ സൗദിയെ ഞാൻ എൻ്റെ സുഹൃത്തിനെ ആ സൗദിയെ ഞാൻ ഏൽപ്പിച്ചു. നിങ്ങൾ ഞാൻ പറഞ്ഞ ഡ്രൈവർ ഇവനാണ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ അതിനുശേഷം എനിക്ക് അവനുമായി യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാവില്ല. അവൻക്ക് ആ വീട്ടിൽ എങ്ങനെയാണ്, ഏതാണ്, ഏത് സ്ഥിതിയിലാണ് അവൻ്റെ ജോലി കാര്യങ്ങൾ, അതൊന്നും കൂടുതലായിട്ട് അന്വേഷിക്കാനുള്ള ഒരു നമുക്ക് അതിനുള്ളൊരു അധികാരമുണ്ടാവില്ല. നമുക്ക് അന്വേഷിക്കാം, ആ സൗദിയോട് പറയാം, എൻ്റെ സുഹൃത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ജോലി കൂടുതലാണ്, അല്ലെങ്കിൽ കുറച്ച് വിഷയങ്ങളുണ്ട്, അങ്ങനെയൊക്കെ സൗദിയെ സൂചിപ്പിക്കാമെന്നല്ലാതെ കൂടുതലായിട്ട് അവൻ്റെ ജോലിയിലോ അവൻ്റെ വീട്ടുകാരുടെ ജോലി സ്വഭാവത്തിലോ അതിലൊന്നും നമുക്ക് ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അധികം ആരും അറിയാവുന്നവരെ ഈ ഹൗസ് ഡ്രൈവർ വിസക്ക് കൊണ്ടുവരാത്തതും ഹൗസ് ഡ്രൈവർ വിസ ആർക്കും കൊടുക്കാത്തതും. പിന്നെ ഹൗസ് ഡ്രൈവർ വിസ എന്ന് പറയുമ്പോൾ ഒരു ടൈമുള്ള ജോലിയല്ല. സാധാരണ കമ്പനി വിസകളിലൊക്കെ രാവിലെ 6 to വൈകുന്നേരം 6 മണി, അല്ലെങ്കിൽ 10 മണി ടു 6 മണി, അങ്ങനെ ഒരു ടൈം കറക്റ്റായിട്ടുള്ളൊരു ടൈം ഉണ്ടാകും. ഹൗസ് ഡ്രൈവർ വിസയിൽ ഒരിക്കലും അങ്ങനെ ഒരു സമയമില്ല. അവർ എപ്പോഴാണ് അവർക്ക് പോവാൻ തോന്നുന്നത്, അതായത് മിക്കവാറും ഈ ഷോപ്പിങ്ങിന്, അതുപോലെ എന്തായിക്കോട്ടെ, ചിലപ്പോൾ നിസ്സാര വിഷയത്തിനായിരിക്കും, ഒരു ഐസ്ക്രീം മേടിക്കാൻ, അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള കുട്ടികൾക്കൊരു മിഠായി വാങ്ങിക്കാൻ ചിലപ്പോൾ അവർ പറയുന്ന കടയിൽ നമ്മൾ പോകേണ്ടി വരും. നമ്മുടെ വീടിന് കിലോമീറ്ററുകൾ അപ്പുറത്തായിരിക്കും ആ കട, അവിടെ തന്നെ പോയിട്ട് അവർക്ക് ആ സാധനം മേടിച്ചേണ്ടി വരും. അതും ചിലപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങുന്ന ടൈമിലായിരിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കാം. അവർ പറയും, മുഹമ്മദ് വണ്ടി എടുത്ത് ഇത് പോയി കൊണ്ടുപോവാ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അത് പോയി കൊണ്ടുവരാതെ വേറെ മാർഗമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു സമയക്രമം എന്നുള്ളതൊന്നും ഈ ഹൗസ് ഡ്രൈവർ ജോലിയിലില്ല എന്നാണ്. ഏത് പാതിരാ സമയത്തും ചിലപ്പോൾ വിളി വരാം. ഒരുപക്ഷെ നിങ്ങൾ ഒരു 10, 11, 12 മണിയായി എല്ലാം സെറ്റായി ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും വിളിക്കുക, മുഹമ്മദ് നീ പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടൊരു മരുന്ന് കൊണ്ടുപോകാന്ന്. അതാണ് ഈ ജോലിയുടെ അവസ്ഥ. പിന്നെ ഇതിനൊരു മറുപുറവും കൂടെ ഉണ്ട്. ഇതല്ലാതെ കറക്റ്റ് ഒരു ടൈമുള്ള, രാത്രി ഒരു 10 മണിൻ്റെ ശേഷം യാതൊരു ജോലിയുമില്ലാത്ത അങ്ങനത്തെ വീടുകളും അങ്ങനത്തെ ഹൗസ് ഡ്രൈവർ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളുമുണ്ട്. അത് എനിക്കറിയാവുന്ന സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൗസ് ഡ്രൈവർ ജോലി ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഹൗസ് ഡ്രൈവർ ജോലിക്ക് നിങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിസ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ആളുടെ കയ്യിൽ നിന്ന് മാത്രം വിസ സ്വീകരിക്കുക. നാട്ടിലെ ട്രാവൽസുകൾ അതുപോലെ ഏജൻറ്റുമാർ ഇവരിൽ നിന്നൊന്നും വിസ സ്വീകരിക്കാതിരിക്കുക, ഇവരിൽ നിന്നും വിസ വാങ്ങിക്കാതിരിക്കുക. ചിലരുണ്ട് ലക്ഷങ്ങൾ കൊടുത്ത് 1 ലക്ഷം രൂപയും 60,000 80,000 ഒക്കെ കൊടുത്ത് ഏജൻറ്റുകളിൽ നിന്ന് വിസ വാങ്ങി ഇവിടെ വന്ന് പെട്ടുകിടക്കുന്നവരെ എനിക്കറിയാം. അപ്പോൾ ഹൗസ് ഡ്രൈവർ വിസ മറ്റുള്ള എല്ലാ വിസയുടെ കാര്യം ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ house driver visa, house driver ജോലിയിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും ഇങ്ങനെ പെട്ടുകിടക്കുന്ന പലരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നത് കൊണ്ടുമൊക്കെയാണ് ഞാൻ പറയുന്നത്. ഏതൊരു വിസ ആയിക്കോട്ടെ, ഹൗസ് ഡ്രൈവർ വിസ എന്നല്ല ഏതൊരു വിസ ആയിക്കോട്ടെ, നമ്മൾ അറിയാവുന്നവരിൽ നിന്ന് അത്രയും വിശ്വസ്തരായിട്ടുള്ളവരിൽ നിന്ന് മാത്രം സ്വീകരിക്കുക. ഇപ്പോൾ വിസ തട്ടിപ്പ് ഒരുപാട് നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരുപാട് പൈസയൊന്നും ഇതിന് വേണ്ടി ചിലവഴിക്കരുത്. പലരും 1 ലക്ഷം രൂപ വേണം, 80,000 വേണം, 1 ലക്ഷത്തിന് മുകളിൽ കൊടുത്ത് ഹൗസ് ഡ്രൈവർ വിസക്ക് വന്ന് ഇവിടെ വെട്ട് കിടക്കുന്നവരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഹൗസ് ഡ്രൈവർ വിസക്ക് എത്ര രൂപ വരെ നമുക്ക് ചിലവഴിക്കാം തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇപ്പോൾ തന്നെ കുറേ ലെങ്തായി. ഓക്കെ, വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കുറച്ച് ലാഗായിട്ടുണ്ടാവും. ഞാൻ വീഡിയോ ചെയ്ത് പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. Okay, thank you.